റമദാൻ കാലം കൂടിയായതിനാൽ ഷൂട്ടിംഗ് റദ്ദാക്കി Mammootty യും ദുൽഖറും ചെന്നൈയിൽ താമസിച്ചു വരികയാണ് ഇപ്പോൾ. ഇതിനിടെയാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചില പോസ്റ്റുകൾ എത്തിയത്. ട്വിറ്ററിലും മറ്റുമായി ചില ട്വീറ്റുകളിൽ ചൂണ്ടിക്കാട്ടിയത് Mammootty യുടെ ആരോഗ്യ പ്രശ്നത്തെയാണ്. നടനുണ്ടായ ഈ ബുദ്ധിമുട്ടുകളെ തുടർന്ന് മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തൽക്കാലം നിർത്തിവച്ചിരിക്കുകയാണ് എന്നാണ് വരുൺ എന്നയാൾ ട്വീറ്റ് ചെയ്തത്. എന്തു പറ്റി Mammootty ക്ക് എന്ന ചോദ്യത്തിൽ അദ്ദേഹത്തിന് ക്യാൻസർ സ്ഥിരീകരിച്ചതായും ഇയാൾ മറുപടി നൽകിയിട്ടുണ്ട്. ഇത് കൂടാതെ Mammootty യുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സൈബറിടത്തിൽ പലതരത്തിലുള്ള പ്രചരണം നടക്കുന്നുണ്ട്. താരത്തിന് ശ്വാസതടസ്സം അനുഭവപ്പെട്ടു, ആൻജിയോപ്ലാസ്റ്റി ചെയ്തു എന്നിങ്ങനെ പല വിധത്തിലാണ് പ്രചരണങ്ങൾ വന്നത്. ഇതോടെ ഇതേക്കുറിച്ച് അന്വേഷിച്ച മാധ്യമങ്ങൾക്ക് Mammootty ക്ക് നേരിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന വാർത്തയാണ് ലഭിച്ചിരിക്കുന്നത്. ആരോഗ്യകാര്യത്തിൽ അതീവ ശ്രദ്ധാലുവായ Mammootty ഇടയ്ക്ക് ഛർദ്ദിക്കുന്ന അവസ്ഥ വന്നു. ഇതോടെ പരിശോധനകൾ നടത്തിയപ്പോൾ കുടൽ ക്യാൻസറിന്റെ നേരിയ തുടക്കമെന്നാണ് ഡയഗ്നോസ് ചെയ്തത്.